നിങ്ങൾക്ക് കൈകളുണ്ട്, എന്നാൽ എനിക്ക് കൈകളില്ല. നിങ്ങൾക്ക് കാലുകളുണ്ട്, എന്നാൽ എനിക്ക് കാലുകളില്ല. നിങ്ങൾക്ക് അപ്പനുണ്ട്, അമ്മയുണ്ട്, എന്നാൽ എനിക്ക് അപ്പനും അമ്മയും ഇല്ല. ഒരുപക്ഷെ വല്ല നായ്ക്കളോ മറ്റു മൃഗങ്ങളോ ഒരു നേരത്തെ ഭക്ഷണത്തിനായി എന്നെ ഭക്ഷിച്ചേനെ. പക്ഷേ ദൈവം എന്നെ കൈവിട്ടില്ല. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ എൻ്റെ ലിറ്റിയമ്മയുടെ സംരക്ഷണത്തിലും അവിടുത്തെ ചേച്ചിമാരുടെ സ്നേഹത്തിലും ഞാൻ കഴിഞ്ഞുകൂടി. ഈ ലോകം കടുത്ത മത്സരങ്ങളുടേതാണ്. പിടിച്ചു നിൽക്കണമെങ്കിൽ കടുത്ത മത്സരങ്ങൾ നടത്തിയേ പറ്റൂ. നമ്മുടെ ജീവിത സാഹചര്യങ്ങളും നമ്മുടെ കഴിവുകളും വളർത്തിയെടുത്ത് വികസിപ്പിച്ച് ഈ ലോകത്തോട് നമ്മൾ പൊരുതണം.
അവിടുത്തെ പ്രിൻസിപ്പൾ അച്ഛൻ ഇവിടെ വന്ന് എന്നെ കണ്ട് ഇങ്ങനെ ഒരു ടോക്ക് പറയണം എന്ന് പറഞ്ഞു. എല്ലാവർക്കും ഒരു പ്രചോദനം കൊടുക്കണം എന്ന് പറഞ്ഞു. ദൈവം ഒന്നും തന്നിട്ടില്ല എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇതാണ് ദൈവം എനിക്ക് തന്നത്, ഇത് ഞാൻ ഹാപ്പിയാണ്. അതുകൊണ്ട് ഇല്ലെന്ന് ഓർത്ത് ഒരിക്കലും കരയില്ല, കരയരുത്, കാര്യമില്ല.
ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.
പ്ലസ് ടു ദൈവാനുഗ്രഹത്താൽ നല്ല മാർക്കോട് കൂടി പാസ്സായി. മറ്റുള്ളവർക്ക് ഞാനൊരു പ്രചോദനമാകുന്ന രീതിയിലുള്ള എന്തെങ്കിലും ലക്ഷ്യമാണ്. ഞാൻ തെള്ളകത്ത് അമ്മ വീടെന്ന് പറയുന്ന ഫാദർ സെബാസ്റ്റ്യൻ അച്ഛൻ നടത്തുന്ന ഒരു സ്ഥലത്താണ്. അവിടെ പത്ത് നാൽപ്പത്തഞ്ച് കൂട്ടുകാരുണ്ട്. കൂട്ടുകാരൊക്കെ ഫുൾ സപ്പോർട്ടാണ്. എന്താവശ്യം ഉണ്ടെങ്കിലും അമ്മമാരെല്ലാവരും ഉണ്ട് കൂടെ.
നമസ്കാരം. ഞാൻ ഇന്ന് പുതിയൊരു അതിഥിയെ പരിചയപ്പെടുത്താം. ഷോൺ അഭിഷേക് എന്ന പ്ലസ് ടു വിദ്യാർത്ഥി marunadan malayalee യിൽ സംപ്രേഷണം ചെയ്ത ഒരു പ്രസംഗത്തിലൂടെയാണ് ഷോൺ അഭിഷേക് ശ്രദ്ധേയമായത്. ആലപ്പുഴ ജില്ലയിലെ champakulam ത്ത് പ്രവർത്തിക്കുന്ന Father Porurkara C M I college of advanced സ്റ്റഡീസിലെ graduation സെറിമണിയോട് അനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിലാണ് ഷോൺ അഭിഷേക് പ്രസംഗം നടത്തിയത്. ആ പ്രസംഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വൈറലായിരിക്കുകയാണ്. കോട്ടയം തെള്ളകത്ത് പ്രവർത്തിക്കുന്ന അമ്മ വീട്ടിലാണ് ഷോൺ അഭിഷേക് ഉള്ളത്. ഫാദർ സെബാസ്റ്റ്യൻ മണപ്പാത്തുപറമ്പിലിന്റെ നേതൃത്വത്തിലാണ് അമ്മ വീട് പ്രവർത്തിക്കുന്നത്. എനിക്കൊപ്പം ഇപ്പോൾ ഷോൺ അഭിഷേക് ഉണ്ട്. നമുക്ക് ഷോണിന്റെ കുറച്ച് വിശേഷങ്ങളും വർത്തമാനങ്ങളും സന്തോഷങ്ങളും ഒക്കെ നമുക്ക് ഷോൺ അഭിഷേകിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. പ്രസംഗം ഈ മൊബൈലിലൊക്കെ വന്ന് വീഡിയോയിലൊക്കെ കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
ആ, സന്തോഷമാണോ?
വളരെ സന്തോഷം, വളരെ സന്തോഷം. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും മറുനാടൻ ചാനലിനും വളരെ സന്തോഷം. എനിക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ് ഇങ്ങനെ ഒരു അവസരം തന്നതിന്. ആദ്യം തന്നെ
എങ്ങനെയാണ് മോനെ അവിടെ ആ കോളേജിൽ എത്തുന്നത്, അവിടെ ആ ഒരു അങ്ങനെ ഒരു അവസരം കിട്ടുന്നത്?
അവിടുത്തെ പ്രിൻസിപ്പൾ അച്ഛൻ ഇവിടെ വന്ന് എന്നെ കണ്ട് ഇങ്ങനെ ഒരു ടോക്ക് പറയണം എന്ന് പറഞ്ഞ്, എല്ലാവർക്കും ഒരു പ്രചോദനം കൊടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഇവിടുത്തെ അച്ഛൻ സപ്പോർട്ട് തന്നെടാ നീ ചെല്ല് എന്ന് പറഞ്ഞു. ആ ഒരു ഇതിൽ പോയി പറഞ്ഞെന്നേ ഉള്ളൂ.
ആ
പക്ഷേ ഇത് എല്ലാവരും ഏറ്റെടുത്തു. വളരെ സന്തോഷം.
നേരത്തെ മുതലേ എങ്ങനെ പ്രസംഗമൊക്കെ സ്കൂളുകളിലൊക്കെ പറയാറുണ്ടോ?
സ്കൂളുകളിൽ കുറവാണ്. നേരത്തെ നിന്ന മഠത്തിൽ, ദൈവപരിപാലനയുടെ ചെറിയ സഹോദരികൾ മഠത്തിൽ, അവിടെ നിന്ന് ഇങ്ങനെ ചെറിയ പരിപാടിക്കൊക്കെ പോകുമ്പം അവിടെ ഒരു ചെറിയ പ്രസംഗം അങ്ങനെയൊക്കെ പറഞ്ഞ് പരി ഇതേ ഉള്ളായിരുന്നു. ഇങ്ങനെയൊരു വലിയ അവസരത്തിൽ ആദ്യമായിട്ടാണ്.
ആ ഇപ്പം പഠിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പം പ്ലസ് ടു കഴിഞ്ഞോ?
പ്ലസ് ടു കഴിഞ്ഞു.
എവിടെയാ?
ഞാൻ Mannanam saint Ephrem's higher secondary സ്കൂളിലായിരുന്നു. പ്ലസ് ടു ദൈവാനുഗ്രഹത്താൽ നല്ല മാർക്കോട് കൂടി പാസ്സായി.
ആ പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് ഇപ്പം അവിടെ ബിരുദ ചടങ്ങ് നടന്ന ആൾക്കാർക്കാണ് ഇത്തരത്തിലൊരു പ്രസംഗം അവരുടെ മുന്നിലാണ് നടത്തിയത് അല്ലേ?
അതെ അതെ,
അത് എത്രത്തോളം വലിയൊരു സന്തോഷമാണ് മോൻ്റെ ഒരു അനുഭവമല്ലേ?
ദൈവം തന്ന ഒരു വലിയ അനുഗ്രഹമായിട്ട് തന്നെ ഞാനത് കാണുന്നത്. എന്നിലൂടെ അനേകം പേരെ നേടുക എന്നൊരു പുതിയ ലക്ഷ്യത്തിലേക്ക് എൻ്റെ ചുവട് വെ വയ്ക്കുവാൻ ആ അവസരം എനിക്ക് ഉണ്ടായി.
ആ
വളരെ ഹാപ്പിയായി. Plus two Mannanam saint Ephrem's higher secondary സ്കൂളിലാണ്.
ഈ പത്താം ക്ലാസ്സൊക്കെ
പത്താം ക്ലാസ് ഇവിടെ ഹോളി ഫാമിലി ഹൈസ്കൂൾ പാറമ്പുഴ.
ആ മാർക്കൊക്കെ?
എൺപത്തഞ്ച് ശതമാനം മാർക്ക്, നല്ല മാർക്കോട് കൂടി പാസ്സായി.
ഇനി എന്താണ് ലക്ഷ്യം?
ഇനി ലക്ഷ്യം എനിക്ക് I T മേഖലയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അങ്ങനെ അധ്യാപകൻ പോലെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിൽ മറ്റുള്ളവർക്ക് ഞാനൊരു പ്രചോദനമാകുന്ന രീതിയിലുള്ള എന്തെങ്കിലും ലക്ഷ്യമാണ്, അങ്ങനെയാണ് വിചാരിക്കുന്നത്.
ആ അങ്ങനെ ചെയ്യാം. അധ്യാപനമൊക്കെയാണ്, അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷനൊക്കെയാണോ ഇപ്പം?
ഞാൻ ആലോചിച്ച് വരുന്നു, സമയമുണ്ട്.
ആ ആ ആ ആ പുസ്തകങ്ങളൊക്കെ വായിക്കാറുണ്ടോ? അയാളുടെ സമയമൊക്കെ എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
പുസ്തകം ഉണ്ട്, വലിയ വായനയില്ല, എന്നാലും ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ വായിക്കും.
ആ ആ വായന വായിക്കാം. ഇപ്പം താമസിക്കുന്ന സ്ഥലം അത് എങ്ങനെയാണ്? ഇവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ എങ്ങനെയാണ് ഇവിടെ? അത് എവിടെയാണ്?
ഇവിടെ ഞാൻ തെള്ളകത്ത് അമ്മ വീടെന്ന് പറയുന്ന ഫാദർ സെബാസ്റ്റ്യൻ അച്ഛൻ നടത്തുന്ന ഒരു സ്ഥാ സ്ഥലത്താണ്.
ആ ആ ആ
അവിടെ പത്ത് നാൽപ്പത്തഞ്ച് കൂട്ടുകാരുണ്ട്. അവരുടെ എല്ലാ സപ്പോർട്ടും അച്ഛൻ്റെ പിന്തുണയും എല്ലാം കൂടെ കൂടി ഹാപ്പിയായിട്ട് പോകുന്നു.
ആ ആ ആ ആ ഈ ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
ഞാനിവിടെ വന്നിട്ട് ആറ് കൊല്ലമായി.
ആറ് കൊല്ലമായി. അവിടുന്ന് ആ സിസ്റ്റർ അന്ന് സിസ്റ്റർ ഒക്കെ അല്ലേ?
ആ ഞാൻ ഞാൻ ആദ്യം ഞാൻ പറഞ്ഞല്ലോ കുന്നന്താനത്തുള്ള സിസ്റ്റേഴ്സിൻ്റെ കൂടെയായിരുന്നു.
ആ ആ ആ അവിടെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു.
അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോകുന്നു.
ഈ കൂട്ടുകാരൊക്കെ എങ്ങനെയാണ്? നല്ല സപ്പോർട്ടിങ്ങാ?
കൂട്ടുകാരൊക്കെ ഫുൾ സപ്പോർട്ടാണ്.
ആ.
എന്താവശ്യം ഉണ്ടെങ്കിലും അവന്മാരെല്ലാവരും ഉണ്ട് കൂടെ.
സ്കൂളിലൊക്കെ ഒരുമിച്ച് പോകുന്നവരുണ്ടോ?
സ്കൂളിൽ ഒരുമിച്ച് പോകുന്നവരുമുണ്ട്. സ്കൂളിൽ ചെന്നാലും നമുക്കവിടെ ഉണ്ട്, ഹെൽപ്പിനുണ്ട്.
ടീമുണ്ട്, ഹെൽപ്പിന് ആൾക്കാരുണ്ട്.
ആ ആ പിന്നെ കൂട്ടുകാരെല്ലാം വളരെ സപ്പോർട്ടാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഒരുപക്ഷെ മോൻ്റെ ഈ പരിമിതികൾ ഒരുപക്ഷെ അതൊരു കുറവായിട്ട് മോൻ ഒരിക്കലും തോന്നിയിട്ടില്ല അല്ലേ?
എടുത്തുകൊണ്ട് നടക്കാനായാലും എല്ലാവരും ഉണ്ട്. ഇല്ല, തോന്നിയിട്ടില്ല.
അതെങ്ങനെയാണ് മോനത് കവർ ചെയ്യുന്നത്, ഓവർകം ചെയ്യുന്നത് എങ്ങനെയാ? അത്?
ചെറുപ്പത്തിലൊക്കെ എനിക്ക് ഭയങ്കര ഇതായിരുന്നു എല്ലാവരും ഇങ്ങനെ ചോദിക്കുമ്പോഴൊക്കെ. പക്ഷെ ഇപ്പം ഞാൻ കുറേ പേരുടെ സപ്പോർട്ടൂടെയൊക്കെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊന്നും ഒന്നുമല്ല, ഇതൊക്കെയാണ് ദൈവം എനിക്ക് തന്നത്. ദൈവം ഒന്നും തന്നിട്ടില്ല എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇതാണ് ദൈവം എനിക്ക് തന്നത്, ഇതിൽ ഞാൻ ഹാപ്പിയാണ്.
ആ
അതുകൊണ്ട് ഇല്ലെന്ന് ഓർത്ത് ഒരിക്കലും കരയില്ല, കരയരുത്, കാര്യമില്ല.
ഓ ആ. പലപ്പോഴും ആളുകൾ ഈ എല്ലാ കഴിവുകളും ഉള്ള ആളുകൾ മടിയന്മാരൊക്കെ ആയിട്ടിരിക്കുന്നത്, അവരോടൊക്കെ എങ്ങനെ പറയാം, എന്താ പറയാ? ഉം.
ഉള്ള കഴിവ് പ്രയോജനപ്പെടുത്തുക, അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷപരമായ നിമിഷവും അത് തന്നെയാണ്.
ഉം.
അപ്പോൾ നമുക്ക് അടുത്ത കാര്യത്തിലേക്കുള്ള ഒരു ഇത് തെളിയും, വഴി തെളിയും.
ഉം. ഉം.
ഞാൻ ആദ്യം മടിയൊക്കെ പിടിച്ചിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി ആ പ്രസംഗത്തിന് ഞാൻ അവസരം കൊടുത്തപ്പോൾ എന്നെ ഇപ്പം അഞ്ചാറ് സ്ഥലത്ത് വിളിച്ചിട്ടുമുണ്ട്.
ആ ആ കോളേജാ?
ആ കോളേജല്ല, പള്ളി സൺഡേ സ്കൂളിലൊക്കെ വിളിച്ചിട്ട് ഉണ്ട്.
ആ ആ ആ ആ ആ മോൻ വലിയ സന്തോഷത്തിലാണല്ലേ?
വളരെ ഹാപ്പി ആയിട്ട് പോകുന്നു.
ആ. പ്രിപ്പ എങ്ങനെ ഇപ്പം പ്രസംഗമൊക്കെ മോൻ തന്നെ പ്രിപ്പയർ ചെയ്യുമല്ലേ? അങ്ങനെയൊക്കെ ഒരു വായിച്ചൊക്കെ മോൻ പ്രിപ്പയർ ചെയ്യുമോ?
ഇതുവരെ ചെയ്തിട്ടില്ല, ഇനി ചെയ്യണം.
ആ.
ഇപ്പം ഫാദറിൻ്റെ സപ്പോർട്ടുണ്ട്.
ആ കൊണ്ടുപോകാനൊക്കെ എങ്ങനെ ഫാദർ തന്നെ ഇവിടെ തന്നെ കൊണ്ടുപോകും മോനെ?
ആ അച്ഛന് തിരക്കുണ്ടപ്പോൾ ഇവിടെ ചേട്ടന്മാരുണ്ട്, വണ്ടി ഓടിക്കുന്നവരുണ്ട്, കൂട്ടുകാരാണ്, ഞങ്ങളെ അങ്ങനെ പോകും.
ആ ആ ആ ആ ആ ആ ആ ആ നിങ്ങളുടെയൊക്കെ ഇവിടുത്തെ ജീവിതം ഇതെങ്ങനെയാണ്? നിങ്ങൾ പുറത്തൊക്കെ പോവുക, സിനിമയ്ക്കൊക്കെ പോവുക, അങ്ങനെ ഒക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
ഉം. ആ, എല്ലാ സിനിമയൊക്കെ കാണും, ആ, എല്ലാം ഹാപ്പിയാ.
ആ നമ്മുടെ സ്വന്തം വീട് പോലെ തന്നെ നമുക്കെന്തിനും ഫ്രീഡം ഉണ്ട്, എന്തും പറയാം.
ആ, വീട് പോലെ തന്നെയാ. ഫ്രീഡം. ആ.
ഞാൻ സിസ്റ്റർ ഡോക്ടർ മേരി ലിറ്റി, എൻ്റെ ഭാഷയിൽ പറഞ്ഞ ലിറ്റിയമ്മ, ലിറ്റിയമ്മയാണ് എന്നെ എടുത്ത് വളർത്തിയതും എല്ലാം. പിന്നെ അവിടുത്തെ എല്ലാ സിസ്റ്റേഴ്സും എല്ലാവരും വളരെ സപ്പോർട്ടായിരുന്നു. ഞാൻ വളരെ ചെറുപ്പത്തിലെ തന്നെ അവിടെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആത്മീയമായ കാര്യത്തിലായാലും എനിക്ക് വളരെ സപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്.
ഉം.
അവരാണ് ഇങ്ങനെ ഒരു വേദിയിലേക്കൊക്കെ കയറുവാൻ ഉള്ള ഇതെനിക്ക് തന്നത്.
ഉം.
ഭയങ്കര പേടിയായിരുന്നു ആദ്യം, സിസ്റ്റർമാരൊന്നും ഇല്ലാതെ പ്രസംഗത്തിനൊന്നും കയറുകയൊന്നും ഇല്ലായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് ഏഴാം ക്ലാസ് വരെ അവിടെ പഠിച്ച്, അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് പുത്തളകത്തേക്ക് പോന്നു. ഇവിടെ എത്തിയപ്പോഴും അതാണെങ്കിലും അതുപോലെ തന്നെ എനിക്കങ്ങനെ അവിടെ ഇവിടെ നിന്നും കുറവായിട്ടൊന്നും തോന്നിയില്ല, രണ്ടിടത്തും ഒരേ ഫീല്.
ആ ആ.
ഇവിടെ ആകുമ്പോൾ അച്ഛൻ അച്ഛൻ്റെ സപ്പോർട്ടും ഫുള്ളുണ്ട്. പിന്നെ എന്തിനും തയ്യാറുള്ള കുറേ നല്ല സുഹൃത്തുക്കളുമുണ്ട്.
പ്രസംഗം മാത്രമാണോ, വേറെ എന്തെങ്കിലും പാട്ടൊക്കെ പാടുവോ?
ചെറുതായിട്ട് പാട്ടും പാടും.
ആ, അത് ഏത് പാട്ടാണ് കൂടുതൽ?
ആ അങ്ങനെയൊന്നുമില്ല, പാടാം,
ആ, ഞങ്ങൾക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ട് പാട്ട്, ഒരു പാട്ട് പാടുമോ നാലുവരി?
നാല് വരി പാടാം.
ആ.
ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകേ, എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകി തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.
സ്കൂളിലേക്കൊക്കെ എങ്ങനെ പോകുന്നേ?
സ്കൂളിൽ നമുക്കിവിടെ ഓട്ടോ വരും, അതിനകത്താണ് പോകുന്നത്. ഞാനും എൻ്റെ കൂടെ രണ്ട് പേരും ഉണ്ട്. സ്കൂളിൽ ചെന്നാലും എൻ്റെ കൂടെ വരുന്ന രണ്ട് പേരും എൻ്റെ സപ്പോർട്ടിനുണ്ട്. അതുമല്ല ക്ലാസ്സിൽ പഠിക്കുന്നവന്മാരും അത് തന്നെയാണ്. ഇവിടുന്ന് വരുന്നവർക്ക് സ്കൂളിൽ അവന്മാർ എൻ്റെ കൂടെ ഉള്ളവർ സമ്മതിക്കുകയില്ല, അവന്മാർ നോക്കിക്കൊള്ളാം എന്നുള്ള രീതിയിലാണ്. ഇവിടെയാണേലും ഇവന്മാർ തന്നെയാണ് ഭക്ഷണം വാരി തരുന്നതൊക്കെ.
ആ
ഇവന്മാർ ഓരോ ദിവസം മത്സരം അവന്മാർ, ചുരുക്കം പറഞ്ഞാൽ എല്ലാവർക്കും ഒരു പ്രത്യേക ഇതുണ്ട്.
ആ ആ കേറിങ്ങ.
ആ അത് തന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം.
ആ അത് ആ
എവിടെയും വിഷമിക്കേണ്ടതായിട്ട് വരുന്നില്ല.
വരുന്നില്ല. അത്രത്തോളം സ്നേഹമാണ് ഓരോരുത്തരും മോന് തരുന്നത്.
ആ ശരിക്കും അതെ.
ഇപ്പം ആ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ പരീക്ഷയ്ക്ക് പടമൊക്കെ വരയ്ക്കും, എങ്ങനെയാ?
എഴുതും, ഞാൻ കാല് വെച്ച് എഴുതും.
എഴുതാം, എഴുതാൻ പറ്റും.
ആ
ആ പരീക്ഷയ്ക്ക് അങ്ങനെ ആദ്യമൊക്കെ എഴുതുമായിരുന്നു.
പരീക്ഷ ഫൈനൽ പരീക്ഷയ്ക്ക് മാത്രം നമുക്ക് ഇളയ ക്ലാസ്സിൽ നിന്നൊരു കൊച്ചിനെ തരും, നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് അവൻ എഴുതും.
ആ ആ
ബാക്കി ഓണപരീക്ഷ അതൊക്കെ ഞാൻ തന്നെയാണ് എഴുതുന്നതൊക്കെ.
തന്നെ കളിക്കാനൊക്കെ കൂടും ഇവിടെ?
ആ കളിക്കാന്ന് വെച്ചാൽ ഇവന്മാർ കളിക്കുമ്പം ഇവിടെ ഇരുന്നുകൊണ്ട് ഇവന്മാരൊക്കെ സപ്പോർട്ട് ചെയ്യും.
ആ സപ്പോർട്ട് ചെയ്യും.
ആ ആവേശം കൊള്ളിക്കണ്ടേ, അല്ലെങ്കിൽ കളിയിൽ കാര്യമില്ലല്ലോ.
ആവേശമാ. ആ ആ അങ്ങനെ ചെയ്യും.
ആ
ആ അപ്പം എല്ലാവരോടും കൂടെ ഇങ്ങനെ മോനും ഇങ്ങനെ കൂടെ ആക്റ്റീവായിട്ട് എപ്പോഴും കൂടും. ഒരു മുറിയിലൊന്നും അങ്ങനെ ഇരിക്കാറില്ല.
ഏയ് ഒരിക്കലും ഇല്ല.
ഒട്ടേറെ ആഗ്രഹങ്ങളോടെയും ലക്ഷ്യത്തോടെയുമാണ് ഷോൺ അഭിഷേക് ജീവിക്കുന്നത്. ഷോണിൻ്റെ വാക്കുകൾ ഇനിയും ഒരുപാട് പേർക്ക് പ്രചോദനമാകേണ്ടതുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് അവസരങ്ങൾ ഇതുപോലെ പ്രസംഗ വേദികൾ നൽകുകയാണ്. ഓരോരുത്തരും അദ്ദേഹത്തിനെ വിളിക്കുന്നുണ്ട്, അഭിനന്ദിക്കുന്നുണ്ട്. ഏതായാലും Marunadan Malayaliയുടെ പ്രത്യേക അഭിനന്ദനങ്ങൾ കൂടി നൽകുകയാണ്. തൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ നമുക്ക് സാധിക്കും, സങ്കടപ്പെടാതെ ഒരു മുറിയിൽ ഒതുങ്ങിക്കൂടാതെ ഇരിക്കുക എന്നുള്ള സന്ദേശമാണ് ഷോൺ നമ്മുടെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു നൽകുന്നത്. അത് ഒട്ടേറെ പേർക്ക് പ്രചോദനമായി മാറട്ടെ. ക്യാമറമാൻ ജിതിനൊപ്പം C R Shyam, Marunadan Malayali, Kottayam.